അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുൻകാല പ്രവാചകന്മാരും അവരുടെ സമുദായങ്ങളിലെ നിഷേധികളും തമ്മിൽ നടന്ന സംഭാഷണങ്ങൾക്കൊടുവിൽ സത്യനിഷേധികൾ ഈ ലോകത്തും പരലോകത്തും പരാജയപ്പെടുന്നതും അള്ളാഹു അവരെ കഠിനമായ ശിക്ഷ അനുഭവിപ്പിക്കുന്നതും വിവരിക്കുന്ന 15, 16, 17 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വസ്തഫ്തഹു, അങ്ങനെ അവർ വിജയത്തിനായി തേടി, വിജയത്തിനായി പ്രാർത്ഥിച്ചു. പ്രവാചകന്മാരും അവരുടെ ജനതകളിലെ നിഷേധികളും തമ്മിൽ നടന്ന സംഭാഷണങ്ങൾക്കൊടുവിൽ ആര് പറയുന്നതാണ് ശരി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വിജയം തരണേ എന്ന് അവർ പ്രാർത്ഥിച്ചു. ആര് പ്രാർത്ഥിച്ചു എന്നത് ഇവിടെ പ്രത്യേകം പറയുന്നില്ല. സംഭാഷണങ്ങൾക്കൊടുവിൽ പ്രവാചകന്മാർ സത്യനിഷേധികൾക്കെതിരെ വിജയം തരാനായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നാണ് ഇതിനെക്കുറിച്ച് ഇബ്നു കസീർ അടക്കമുള്ള പല വ്യാഖ്യാതാക്കളും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇത് സത്യനിഷേധികൾ പ്രവാചകന്മാർക്കെതിരെ വിജയത്തിനായി പ്രാർത്ഥിച്ചതിനെക്കുറിച്ചാണെന്ന് ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നത് പ്രവാചകന്മാരും സത്യനിഷേധികളും തമ്മിൽ നടന്ന തർക്കങ്ങൾക്കൊടുവിൽ ഇരുകൂട്ടരും ആരാണ് ശരിയെങ്കിൽ അവരെ വിജയിപ്പിക്കണമെന്ന് ഇരുകൂട്ടരും പ്രാർത്ഥിച്ചു എന്നാണ് ഇതുകൊണ്ടുദ്ദേശിക്കുന്നത് എന്നാണ്. ഏതായാലും പ്രാർത്ഥനയുടെ ഫലമായി സംഭവിച്ചതെന്താണ്? വഖാബ കുല്ലു ജബ്ബാരിൻ അനീദ്, എല്ലാ സ്വേച്ഛാധിപതികളും ശാഠ്യക്കാരും തോറ്റുപോയി. ഖാബ എന്ന് പറഞ്ഞാൽ കുറേ അധ്വാനിച്ച് അവസാനം ഒരു ഫലവുമില്ലാതെ പരാജയപ്പെട്ടു പോകുന്നതിനാണ് പറയുക. ജബ്ബാർ എന്ന് പറഞ്ഞാൽ സ്വേച്ഛാധിപതി എന്നാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളാരും സ്വേച്ഛാധിപതികളാവാൻ പാടില്ല. എന്നാൽ അള്ളാഹുവിന് അവൻ്റെ സ്വേച്ഛകൾ പൂർണ്ണമായി നടപ്പാക്കാമെന്നുള്ളത് കൊണ്ടും അവൻ്റെ അടിയാറുകളുടെയും സൃഷ്ടികളുടെയും മേൽ സമ്പൂർണമായ അധികാരം അവനുള്ളതുകൊണ്ടും അവന് മാത്രമേ ജബ്ബാർ എന്ന വിശേഷണം യോജിക്കുകയുള്ളൂ. അനീദ് എന്ന് പറഞ്ഞാൽ ദുർവാശിക്കാരൻ, ശാഠ്യക്കാരൻ എന്നാണ്. അങ്ങനെയുള്ള സത്യനിഷേധികളൊക്കെയും പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമായി കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലോ അവർ പരാജയപ്പെട്ടു. ഉദാഹരണം പറഞ്ഞാൽ മക്കയിലെ ഖുറൈശികൾ എന്തുമാത്രം സ്വേച്ഛാധിപതികളും ശാഠ്യക്കാരുമായിരുന്നു. ഒടുവിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സത്യവിശ്വാസികളുടെയും മുമ്പിൽ പരാജിതരായി കീഴടങ്ങേണ്ടി വന്നില്ലേ? അതുപോലെ ഈ ലോകത്ത് ശിക്ഷിക്കപ്പെട്ട് നാശം ഏറ്റുവാങ്ങേണ്ടി വന്നവരുമുണ്ട്. അത്തരം നിഷേധികളായ ധിക്കാരികൾക്ക് ഈ ലോകത്ത് മാത്രമല്ല, മിൻ വറാഇഹി ജഹന്നം, അതിനുശേഷമുള്ളത് അവർക്ക് നരകമാകുന്നു. അതിനുശേഷം അവർക്ക് പരലോകത്ത് നരകശിക്ഷയുമുണ്ടാവും. വയുസ്ഖാ മിൻ മാഇൻ സദീദ്, അവിടെ അവർ ചലത്തിൻ്റെ നീര് കുടിപ്പിക്കപ്പെടുകയും ചെയ്യും. മാ ഉൻ സദീദ് എന്ന് പറഞ്ഞാൽ രക്തവും ചലവും നിറഞ്ഞ ചീഞ്ഞഴുകിയ നീര് എന്നാണ്. അതാണ് അവർക്ക് നരകത്തിൽ കുടിക്കാനുണ്ടാവുക. യതജറഉഹു, അതവൻ കടിച്ചിറക്കുന്നു. വലാ യകാദു യുസീഗുഹു, അതവന് കടിച്ചിറങ്ങിപ്പോവാത്തതായി. എന്ന് പറഞ്ഞാൽ ആ ചലത്തിൻ്റെ നീര് നരകവാസികൾ വളരെ ക്ലേശിച്ച് കടിച്ചിറക്കേണ്ടി വരുന്നു. തൊണ്ടയിൽ നിന്ന് ഇറങ്ങുകയില്ല, എന്നാലും കടിച്ചിറക്കുക തന്നെ എന്ന അവസ്ഥയായിരിക്കും. വയഅ്തിഹിൽ മൗത്തു മിൻ കുല്ലി മക്കാൻ, നാനാഭാഗത്തു നിന്നും മരണം അവനെ വലയം ചെയ്യുന്നു. നരകവാസിയെ നാനാഭാഗത്തു നിന്നും ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും അവർ. അല്ലെങ്കിൽ മരണം അവർ മുന്നിൽ കാണുന്ന അവസ്ഥയായിരിക്കും. എന്നാൽ വമാഹുവ ബിമയ്യിത്തിൻ, എന്നാൽ അവനൊട്ട് മരിക്കുകയുമില്ല. നരകത്തിൽ ഓരോ യാതനകൾ അനുഭവിക്കുമ്പോൾ മനുഷ്യൻ മരിച്ചു പോകുമെന്ന് തോന്നുമെങ്കിലും മരിക്കുകയില്ല. അങ്ങനെ മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും നരകവാസികൾ. ഒമിൻ വറാഇഹി അദാബുൻ ഗലീൽ, അതിനുശേഷവും അതികഠിനമായ ശിക്ഷ അവർക്കുണ്ട്. എന്ന് പറഞ്ഞാൽ നരകത്തിൽ ഓരോ യാതനയ്ക്ക് പിന്നാലെയും വീണ്ടും വീണ്ടും യാതനകൾ അനുഭവിക്കേണ്ടി വരും നരകവാസികൾക്ക്. അതങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നരകശിക്ഷയിൽ നിന്ന് അവൻ്റെ ശിക്ഷകളിൽ നിന്നൊക്കെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.